പ്രാദേശികമായി കുടുംബശ്രീ അംഗങ്ങൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി കുടുംബശ്രീ രൂപീകരിച്ച ഹോം ഷോപ്പ് പദ്ധതിയുടെ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പഠനമാണ് വേണ്ടത്. ശരിക്കും നമ്മളൊരു ഉൽപ്പന്നം ഇറക്കുമ്പോൾ സർവേകൾ നടക്കും. ലോകത്ത് വലിയ കുത്തക കമ്പനിക്കാർ, നമ്മളല്ല സർവേ നടത്തുന്നത്, വലിയ കുത്തക കമ്പനിക്കാരൊക്കെ തന്നെ സർവേ നടത്തും. നമ്മുടെ നാടുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ ഒരു സ്വർണ്ണക്കട നടത്തുന്നുണ്ടെങ്കിൽ ആ സ്വർണ്ണക്കടക്കാരൻ ഇവിടെ വന്നുകൊണ്ട്, ആ വലിയ വലിയ സ്വർണ്ണക്കടക്കാർ, പ്രാദേശികമായിട്ടല്ല ഞാൻ പറയുന്നത്, സ്വർണ്ണക്കടക്കാർ എത്ര ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, സ്വർണം ഉപയോഗിക്കുന്നവരായിട്ടുള്ള ആളുകളുണ്ട്, എത്ര പേർക്ക് ഇനി വേണ്ടതായിട്ടുണ്ട്, ഇനി ഭാവിയിൽ എത്ര സ്വർണം നമുക്ക് വേണ്ടതായിട്ടുണ്ട്, അത് എത്ര കടക്കാരിവിടെ, അത് ഇവിടെ എത്ര കടകളുണ്ട് എന്നൊക്കെ പരിശോധിക്കും. എത്ര കടകൾ നമ്മുടെ മാർക്കറ്റിൽ, ഈ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് എത്ര സ്വർണ്ണക്കടകളുണ്ട്, അവിടെയെല്ലാം തന്നെ ഉണ്ടാകുന്ന കച്ചവടം എത്ര, അവിടെ എത്ര ഉപഭോക്താവ് അവിടെ കടന്നു ചെല്ലുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ ഒരു പരിശോധന നടത്തിക്കൊണ്ടാണ് ഒരു വിപണിയിലേക്ക് ഒരു കച്ചവടക്കാരൻ ഇറങ്ങുന്നത്. ചെറുതായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു വിപണിയിലേക്കൊരു മാർക്കറ്റിംഗ് സംവിധാനത്തിലേക്കൊരു കച്ചവടക്കാരൻ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു സാധ്യതകളെന്ത് എന്നുള്ളതാണ്. അത്ര അധികം ഒരു കട തന്നെ, നമ്മളൊരു ചെറിയൊരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നു. ആ കട തന്നെ ഒരു സ്ഥലത്ത് ഒരു അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അവിടെ കട തുടങ്ങിയിട്ട് കാര്യങ്ങളുണ്ട് എന്നുള്ളതിന് പരിശോധന വേണം.
നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർമാരായ ടി എസ് സജീവൻ, കെ ആർ ജൈത്രൻ, രഞ്ജിത, ശാലിനി വെങ്കടേഷ്, രേഖ, ധന്യ, കൊടുങ്ങല്ലൂർ സിഡിഎസ് ചെയർപേഴ്സൺമാരായ ശ്രീദേവി തിലകൻ, ശാലിനി ദേവി, എടത്തിരുത്തി ചെയർപേഴ്സൺ ശ്രീദേവി ദിനേശ്, കുടുംബശ്രീ ജില്ലാ mission assistant coordinator K Radhakrishnan, home shop management അംഗം രാഖി സുധീഷ് എന്നിവർ സംസാരിച്ചു.